ജില്ലാ പഞ്ചായത്ത് അംഗം വെള്ളനാട് ശശിയെ ആര്യനാട് പോലീസ് അറസ്റ്റ് ചെയ്തു.
ജില്ലാ പഞ്ചായത്ത് അംഗം വെള്ളനാട് ശശി ആര്യനാട് പോലീസ് അറസ്റ്റ് ചെയ്തു. കടയിൽ അതിക്രമിച്ചു കയറി യുവാവിനെയും ഭാര്യയെയും കുട്ടിയെയും ഭാര്യയുടെ മാതാവിനെയും മർദ്ദിച്ചെന്ന കടയുടമയുടെ പരാതിയിലാണ് അറസ്റ്റ് ചെയ്തത്.
കൊച്ചിനെ തൊട്ടോ? കൊച്ചിനെ തൊട്ട് കളിക്കണം കേട്ടോ, കേട്ടോ, കൊച്ചിനെ തൊട്ട് കളിക്കണം.
നിങ്ങളെ ഗുണ്ടായിസ നിങ്ങളെ കയ്യില്. കൊച്ചിനെ അടിക്കണേ. നിങ്ങളെ ഗുണ്ടായിസ നിങ്ങളെ കയ്യിലിരിക്കും.
MLA.
Aryanad CI Ajeesh, SI Sheena എന്നിവരടങ്ങിയ പോലീസ് സംഘം ഉച്ചയ്ക്ക് ആയൂരിൽ നിന്നാണ് പിടികൂടിയത്. വെള്ളനാട് കുളക്കോട് വില്ലേജ് ഓഫീസിന് മുൻപിലെ ഹോട്ടലിൽ കഴിഞ്ഞ ദിവസമാണ് സംഭവം. വെള്ളനാട് പഞ്ചായത്തിലെ താൽക്കാലിക ജീവനക്കാരനായ നെടുമാനൂർ അയണിത്തലക്കൽ സ്വദേശി അരുൺ ജി റോജ് നടത്തുന്ന ഹോട്ടലിലാണ് ആക്രമണമുണ്ടായത്. ഹോട്ടലിന് മുന്നിലെ ഭക്ഷണ സാധനങ്ങളുടെ പട്ടിക തയ്യാറാക്കിയ ബോർഡ് നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് നടന്ന തർക്കത്തിനൊടുവിലായിരുന്നു അക്രമം. 8 വയസ്സുള്ള മകൻ മോഹിത് എസ് അരുൺ ഇത് വീഡിയോയിൽ പകർത്തിയിരുന്നു. ഇതിൽ പ്രകോപിതനായാണ് കുട്ടിക്ക് നേരെ അക്രമം നടത്തിയത്. അരുണിന്റെ അമ്മ ഗീതയുടെ നെഞ്ചിലും അടിയേറ്റതായി പറയുന്നു. എന്നാൽ ശശി കുട്ടിയെ ആക്രമിച്ചിട്ടില്ലെന്നും ഫോൺ തട്ടി താഴെയിടുകയാണ് ഉണ്ടായതെന്നും ഒരു വിഭാഗം വ്യക്തമാക്കി. തുടർന്നുള്ള പരാതിയിലാണ് ആര്യനാട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. തുടർന്ന് വെള്ളനാട് ശശി ഒളിവിൽ പോവുകയായിരുന്നു.
വണ്ടിയിൽ വെള്ളം കെട്ടിക്കിടന്നു. ചായ അടിക്കുന്നൊരു വണ്ടിയുണ്ട്, അതിനകത്ത് വെള്ളം കെട്ടിക്കിടന്നപ്പോൾ അത് ചരിവുണ്ടായതുകൊണ്ട് നമ്മളൊരു കല്ല് വെച്ച് ജസ്റ്റ് ഒന്ന് പൊക്കി വെച്ചതായിരുന്നു. അപ്പോൾ എവിടെ നിന്നെന്ന് പറഞ്ഞാൽ പുള്ളി വന്ന് മറ്റേ പറഞ്ഞു, വണ്ടി വെളിയിലോട്ട് ഇറക്കി മാറ്റാൻ പറ്റത്തില്ല, അകത്തോട്ട് കയറ്റിയേ അകത്തോട്ട്. യഥാർത്ഥത്തിൽ വെളിയിലോട്ട് കയറ്റി വെച്ചതല്ല, ഒരിക്കലും വെളിയിലോട്ട് കയറ്റി വെച്ചതല്ല. റോഡ് നിയമങ്ങളെല്ലാം നോക്കി തന്നെ വെച്ചത്. അപ്പോൾ ഞങ്ങളെ കുക്ക് പറഞ്ഞു, ഞങ്ങൾ സഹായി ആ മാമൻ പറഞ്ഞു വെളിയിലോട്ട് വെച്ചതല്ല, വെള്ളം കിടക്കുന്നതുകൊണ്ട് അങ്ങോട്ട് നീക്കി വെക്കുവാണെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി ഷൗട്ട് ചെയ്ത് നമ്മളെ നേർക്ക് വരുമായിരുന്നു. വീണ്ടും വീണ്ടും നമ്മളത് പറയും തോറും അങ്ങേര് ഷൗട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുമായിരുന്നു. അങ്ങനെ കടയിൽ മമ്മി ഉണ്ടായിരുന്നു, ഞാനുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരും അതിനെതിരെ സംസാരിച്ചപ്പോഴത്തേക്ക് കുഞ്ഞകത്തിരുന്ന് ഭക്ഷണം കഴിക്കും. അവൻ ഓടി വന്ന് നോക്കിയപ്പോഴത്തേക്ക് ഞങ്ങളുമായിട്ട് അങ്ങനെ വഴക്കുണ്ടാക്കുന്നതാണ്. കൈ മുറുക്കി ഇടിക്കാനായിട്ടാണ് വരുന്നത്. ഓരോ തവണയും എടി, സ്ത്രീകളോട് മോശമായിട്ട് എടി പോടി, ചീത്ത രീതിയിലുള്ള ഇതാണ്. മാന്യമായിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ചേച്ചീന്ന് വിളിക്കുക നിന്നെയൊക്കെ എന്നൊക്കെയുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. മൊത്തവും മോശമായിട്ടാണ് പറയുന്നത്. പറയാൻ പറ്റത്തില്ല പറയുന്ന ഭാഷകൾ അത്രയ്ക്ക്. ഇതൊരു ഗുണ്ട എങ്ങനെയാണ് ഒരു ജനപ്രതിനിധിയായിട്ടല്ല ഞങ്ങൾക്ക് അയാളെ തോന്നിയത്, ഒരു ഗുണ്ടയായിട്ടാണ് തോന്നിയത്. അത്രയ്ക്ക് മോശമായിട്ടാണ് ഞങ്ങൾക്കൊക്കെ പെരുമാറിയത്. അങ്ങനെ കുഞ്ഞ് വന്ന് ഫോട്ടോ എടുത്ത്, ആ വീഡിയോ എടുത്ത് ഈ മൊബൈലിൽ ഞങ്ങളുമായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഞങ്ങളെ നേരെ വരുന്നത് കുഞ്ഞ് ഓടി വന്ന്, അവന് വേറെ അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം കുഞ്ഞ് ഓടി വന്ന് അവൻ വീഡിയോ എടുത്ത് കണ്ട് നീ എൻ്റെ വീഡിയോ എടുക്കുന്നുണ്ടോ എന്നും ചോദിച്ചാണ് അവൻ്റെ കൈക്കിട്ട് അടി കൊടുത്തത്. അങ്ങനെ കയ്യിൽ നിന്ന് മൊബൈൽ താഴെ വീഴുകയും ചെയ്ത് അവന് കൈ നല്ല ഇങ്ങനെയാണ് ഇടിച്ചത്. കാരണം ഇങ്ങനെയാണ് അടിച്ചത്, അല്ലാതെ വേറെ കുഞ്ഞിനെ അടിക്കേണ്ട കാര്യം. കുഞ്ഞിനെ അടിച്ചപ്പോഴാണ് ഞങ്ങൾ സംസാരം കൂടുതലാക്കിയത്.